വംശീ വിഭൂഷിതകരാ നവനീരദാഭാൽ പീതാംബരാധരുണബിംബഫലാദരോഷ്ഠാൽ പൂർണേന്ദു സുന്ദരമുഖാത് അരവിന്ദനേത്രാൽ കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമ. സജ്ജനങ്ങളെ, വിനീതമായിട്ടുള്ള പ്രണാമം. നമ്മൾ ശ്രീമദ് ഭാഗവതം, വേദവേദാന്ത സാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ പ്രഥമ സ്കന്ധത്തിലെ, അതായത് ഒന്നാമത്തെ സ്കന്ധത്തിലെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു നിർത്തിയത്. അതിനുശേഷമുള്ള തുടർന്നുള്ള ഭാഗത്തെ ഞാനൊന്ന് ചുരുക്കി പറയാം. ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കാളയും ഭൂമിദേവിയുടെ പ്രതീകമായിട്ടുള്ള പശുവും തമ്മിലുള്ള സംഭാഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അവർ തമ്മിൽ സങ്കടങ്ങൾ പരസ്പരം പറയുന്ന സമയത്ത് അതെന്താണ് എന്നുള്ളത് ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് നോക്കിയാൽ മനസ്സിലാവും. ഈ സന്ദർഭത്തിലേക്കാണ് ഭാരതം, പുണ്യഭാരതം ഭരിച്ചിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറയുന്ന ചക്രവർത്തി പ്രാചീന സരസ്വതി നദിയുടെ, അതായത് പണ്ട് ഉണ്ടായിരുന്ന ആ പഴയ സരസ്വതി നദിയുടെ തീരത്തേക്ക് വന്നു ചേർന്നു. അവിടെയാണ് ഇവർ തമ്മിലുള്ള സംഭാഷണം. ചക്രവർത്തി പരീക്ഷിത്ത് അവിടെ ഒരു ഗോമിഥുനത്തെയും, അതായത് കാളയും പശുവും, വടി കയ്യിൽ പിടിച്ച രാജാവിൻ്റെ വേഷം ധരിച്ച ഒരാളെയും അവിടെ കണ്ടു. നല്ല വെളുത്ത പശു ഈ രാജാവിൻ്റെ വേഷം കെട്ടിയ ആളുടെ കയ്യിലുള്ള വടി കൊണ്ട് തല്ലുകൊണ്ടിട്ട് പേടിച്ച് വിറച്ച് നിൽക്കണ കാഴ്ചയാണ് ഈ ചക്രവർത്തി പരീക്ഷിത്ത് മഹാരാജാവ് കണ്ടത്. കണ്ണീരോടുകൂടിയാണ് ഈ പശു നിൽക്കുന്നത്. കാളയും കരയണുണ്ട്. നിസ്സഹായ അവസ്ഥയാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് അറവുശാലകളിലൊക്കെ കാണുന്ന സാധുക്കളായിട്ടുള്ള പോത്ത്, പന്നി, ആട് തുടങ്ങിയിട്ടുള്ള നാൽക്കാലികളുടെ അതേ അവസ്ഥ.
അറവുകാരനെ വേണമെങ്കിൽ ഈ രാജാവിനോട് താരതമ്യം ചെയ്യാം. പരീക്ഷിത്തിനോടല്ല, മറ്റേ രാജാവിനോട്, ഇവരെ ഉപദ്രവിക്കുന്ന രാജാവിനോട്. പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മിഷ്ഠനാണ്, സത്യസന്ധനാണ്, ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് വന്നത്, അധർമ്മത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ്. മറ്റേ ആളുടെ, രാജാവിൻ്റെ വേഷം ധരിച്ച ആളുടെ തല്ലുകൊണ്ട് പശുവും കാളയും കരയാണ്. പശുവിനാണ് കൂടുതൽ അടി കിട്ടുന്നത്. കണ്ണീർ വാർത്തുകൊണ്ട് നിൽക്കണു, മെലിഞ്ഞ ശരീരം, പുല്ലിനു വേണ്ടിയിട്ട് കരയ, അതായത് വിശപ്പ് സഹിക്കാൻ വയ്യ രണ്ടാൾക്കും, പ്രത്യേകിച്ചും പശുവിന്. രഥത്തിലേറിയ രാജാവ് അമ്പിൽ, തൻ്റെ അമ്പ് അല്ലെങ്കിൽ വില്ലിൽ ഒരു ഞാണൊലി മുഴക്കിക്കൊണ്ട് ചോദിച്ചു, എൻ്റെ രാജ്യത്തിൽ ദുർബലന്മാരെയും പാവപ്പെട്ടവരെയും പീഡിപ്പിക്കുന്ന അധർമ്മിയും ദുഷ്ടനുമായിട്ടുള്ള നീ ആരാണ് എന്നൊരു ചോദ്യം പരീക്ഷിത് മഹാരാജാവ് ആ ദുഷ്ടനായിട്ടുള്ള മറ്റേ ആളോട് ചോദിച്ചു. നിന്നെ കണ്ടാൽ ഒരു രാജാവിനെ പോലെ തോന്നുന്നുവല്ലോ, പക്ഷെ നീ രാജാവല്ല, രാജാവിൻ്റെ വേഷം കെട്ടിയ പ്രച്ഛന്ന വേഷധാരിയാണ് എന്ന് എനിക്കറിയാം. കർമ്മം കൊണ്ട് രാജാവാണെന്ന് തോന്നിപ്പിക്കുകയാണ്, യഥാർത്ഥത്തിൽ നീ രാജാവല്ല, ദുഷ്ടനാണ് എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണ പരമാത്മാവ്, എൻ്റെ പൂർവീകനായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവ് തൻ്റെ അവതാര ലീലകളെ പൂർത്തിയാക്കിയിട്ട് എല്ലാ കടമകളും നിറവേറ്റിയതിന് ശേഷം ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ വൈകുണ്ഠലോകത്തിലേക്ക് തിരിച്ചു പോയ ആ സമയത്ത് അദ്ദേഹം ഇവിടെ ഇല്ല എന്നുള്ള ധൈര്യത്തിലാണല്ലേ നീ ഈ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നത്, പാവങ്ങളെ പീഡിപ്പിക്കുന്നത്. നീ ആരാണ്? ആരായാലും നീ അടികൊള്ളാൻ അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് അർഹനാണ് നീ എന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് തിരിച്ച് ആ വേഷം കെട്ടിയ ആൾ രാജാവിനോട്, പരീക്ഷത്തിനോട് ചോദിച്ചു, ഹേ ഭവാൻ ആരാണ്? ദേവനാണോ അതോ ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചു. തിരിച്ചിങ്ങോട്ടും ചോദിച്ചു. ഇത് കഴിഞ്ഞ സമയത്ത് ഈ രാജാവ്, പരീക്ഷിത മഹാരാജാവ് ഈ പശുവിനോട് പറയാണ്, അമ്മേ ഭവതി കരയരുത്. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പരമ്പരയിലുള്ള ഈ പരീക്ഷിത മഹാരാജാവ് രാജ്യം ഭരിക്കുന്ന സമയത്ത് ഒരു പ്രജ പോലും, പ്രജ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങൾ പോലും സങ്കടപ്പെടാൻ പാടില്ല എന്ന് രാജാവ് പറഞ്ഞു.
അമ്മ ഭയം ഉപേക്ഷിച്ചാലും പശുവിനോട് പറയാണ്, ദുഷ്ടനായിട്ടുള്ള ഇവനെ ഞാൻ ശിക്ഷിക്കുന്നതാണ്. ഞാൻ നാട് വാഴുമ്പോൾ ഒരു ജീവികളും സങ്കടപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇതൊരു മാതൃകയാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങൾ നോക്കൂ, ധാരാളം മന്ത്രിമാരും ഉപമന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ രാജ്യം ഭരിക്കണു ഭാരതത്തിൽ. ഒരു നാൽക്കാലിക്ക് പോലും അന്നത്തെ കാലത്ത് സങ്കടം വരാൻ ഇവിടുത്തെ രാജാക്കന്മാർ സമ്മതിച്ചിരുന്നില്ല. ഹൈന്ദവ ധർമ്മത്തിൽ, വേദധർമ്മത്തിൽ, സനാതന സംസ്കാരത്തിൽ, സനാതന ധർമ്മത്തിൽ, ആര്യധർമ്മത്തിൽ എന്നായിരുന്നു ഇവിടുത്തെ പ്രമാണം. എന്നാൽ ഇന്ന് ഈ സെമിറ്റിക് മതങ്ങളുടെ കടന്നുകയറ്റം ഭാരതത്തിലേക്ക് വന്ന് വ്യാപിച്ചത് കാരണം നാൽക്കാലികൾ കരയാണ് എന്ന് മാത്രമല്ല, നിത്യവും ഭക്ഷണത്തിന് വേണ്ടിയിട്ടും അല്ലാതെയും നമ്മുടെ തീൻമേശയിലേക്ക് എത്രയോ ജീവികളെയാണ് ദിവസവും രാവിലെ കൊല്ലുന്നത് അറവുശാലകളിൽ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. സെമിറ്റിക് മതങ്ങളിലുള്ളവർ ന്യായം പറയാറുണ്ട്, ഞങ്ങളുടെ ഈശ്വരൻ